നിങ്ങൾ നോക്ക്, തീർന്നില്ല. ഈമാനിന്റെ കേന്ദ്രം എവിടെയാ? ഈമാനിന്റെ കേന്ദ്രം മദീനയാ. ഈമാനിന്റെ കേന്ദ്രം മദീനയാ. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തഅരിസുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹാ. ഈമാനിന്റെ കേന്ദ്രം മദീനയാ. സുഹൃത്തുക്കളെ, നിങ്ങൾ മദീന കാണുന്നുണ്ടോ? പുന്നാര ഹബീബ് റസൂലുള്ളാഹി തങ്ങൾക്ക് സലാം പറയുന്ന സ്ഥലം കാണുന്നുണ്ടോ? ആ ദ്വാരം കാണുമ്പോ മദീനയെ മനസ്സിൽ ഓർക്കുകയാണ്. കണ്ടോ സിദ്ദീഖ് തങ്ങൾക്ക് സലാം പറയുന്ന സ്ഥലം, ഉമർ ഖത്താബിന് സലാം പറയുന്ന സ്ഥലം, അതാ മൂന്ന് സ്ഥലം അവിടെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ കാണാനും പോകാനും ചെല്ലാനും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. അതാണ് മുസ്ലിമിന്റെ കേന്ദ്രം, അതാണ് മുഅ്മിനായ മനുഷ്യന്റെ കേന്ദ്രം. അതാ മദീനയാണ് മുഅ്മിനായ മനുഷ്യന്റെ കേന്ദ്രം. എപ്പോഴും മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത അത് മദീനയാ. എന്തുകൊണ്ട്? അത് അവിടെ നിന്നാണ് ഈമാൻ വന്നത്. എങ്ങനെ ഓർക്കാതിരിക്കും? എങ്ങനെ ഓർക്കാതിരിക്കും? എങ്ങനെ മുത്തുനബിന്റെ മദീനയെ ഓർക്കാതിരിക്കും? മനുഷ്യന്റെ ഖൽബിലേക്ക് ഈമാൻ വന്നത് അവിടെ നിന്നാ. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന, ഈമാനിന്റെ മടക്കം മദീനയിലേക്കാണ്. കമാ തഅരിസുൽ ഹയ്യതു ഇലാ ജുഹ്രിഹാ. പാമ്പ്, നിങ്ങളുടെ നാട്ടിൽ പറഞ്ഞ ഉച്ചി, ഉച്ചി പാമ്പ് അല്ലെ? പാമ്പ് അതിന്റെ പൊത്തിലേക്ക്, അതിന്റെ ദ്വാരത്തിലേക്ക്, മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ ഹബീബുൽ വറാ റസൂലുള്ളാഹി, ഹബീബുൽ വറാ റസൂലുള്ളാഹി, ഹബീബുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ സുബ്ഹാനല്ലാഹ്, എത്രയാണ് ഹദീസിലൊക്കെ ഇമാമികൾ വിശദീകരിക്കുന്നത്. മുത്തനബി പറഞ്ഞ ഒരു ഹദീസ് നിങ്ങൾ കേട്ടോ. ഈമാൻ മദീനയിലേക്ക് മടങ്ങും, ഈമാനുള്ളവന്റെ മനസ്സ് മദീനയിലേക്കാണ്. ഏതുപോലെ പാമ്പ് ഉച്ചി അതിന്റെ പൊത്തിലേക്ക് മടങ്ങുന്നത് പോലെ. മുത്തുനബിക്ക് പറഞ്ഞൂടെ ആട് അതിന്റെ കൂട്ടിലേക്ക് മടങ്ങുന്നത് പോലെ എന്ന് പറഞ്ഞൂടെ? പോത്ത് അതിന്റെ ആല കെട്ടിയിരുന്ന ആല ആലയിലേക്ക് മടങ്ങുന്ന പോലെ എന്ന് പറഞ്ഞൂടെ? ഇല്ല, മുത്തുനബി ഉദാഹരണമായി പറഞ്ഞു ഉച്ചിനെ കുറിച്ചാ പറയുന്നത്. എന്താ കാരണോ? അത് മഹാന്മാര് പറയാ. എന്തറിയോ, ഒരു ആട്, ആടിനെ കൂട്ടുന്ന അതിന്റെ അതിനെ കൂടുന്ന കൂടാരത്തിൽ പുറത്താക്കിയാല് മോന്തിക്ക് ആട്ടിനെ കൂട്ടാൻ കുറച്ച് പണിയുണ്ട്. അതിങ്ങനെ നാല് ചുറ്റു ചുറ്റും നാല് ചുറ്റു ചുറ്റിട്ട് ഇങ്ങനെ ചിലപ്പോ ഉമ്മ വടിയിലെടുക്കുമ്പോ ഇങ്ങനെ ഉള്ളിലേക്ക് നോത്ര പെട്ടെന്ന് പോലെ എൻ്റെ ഉള്ളിലേക്ക് അല്ലെ? അങ്ങനെ ആട് ഇനി പിന്നെ പയ്യു അങ്ങനെ അല്ലെ? എന്നാല് ഈ ഉച്ചി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ പാമ്പ്, അത് അത് താമസിക്കുന്ന അതിന്റെ പൊത്ത് മാളം, മാളത്തിന് പുറത്ത് വന്നെങ്കിൽ എവിടെങ്കിലും നമ്മളെ കണ്ടെങ്കിൽ പോയിട്ട് ഏതെങ്കിലും ഒരു മാളത്തിലേക്ക് ഇങ്ങനെ നൂ ഒറ്റ നൂല് നൂ പോയിട്ട് നമ്മ കുറച്ചപ്പുറത്ത് പോയി തല പൊന്തിച്ച് നോക്കുന്നുണ്ടാവും, അയാൾ പോയിനാ ഇല്ലേ ഇങ്ങനെ തല പൊക്കുന്നത്. എന്തേ? അത് അതിന്റെ മാളല്ല, അത് വേറെ മാളം. ഞമ്മങ്ങനെ പോയിനെന്ന് കണ്ടാൽ ഇവിടുന്ന് വല്ല തല പൊന്തിച്ച് പുറത്തിഞ്ഞിട്ട് ഒറ്റ പാച്ചൽ എടുത്തേക്ക് അതിന്റെ മാളത്തിലേക്ക്.
അതിന്റെ മാളത്തിലേക്ക്. എന്തേ? പാമ്പ് അതിന്റെ മാളത്തുനിന്ന് പുറത്തു കഴിഞ്ഞാൽ അതങ്ങോട്ട് അതേ പൊത്തിലേക്ക് എത്താൻ വേണ്ടി ഓടി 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 പോകുകയാണ്. ഇതുപോലെയാണ് ഈമാനുള്ളവന്റെ മനസ്സ് എപ്പോഴും ഉച്ചിനെ പോലെ എവിടെ പോയാലും അവന്റെ മനസ്സ് മദീനയിലേക്കാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് ഈമാൻ കിട്ടിയത്. ആ ഈമാനുള്ളവന്റെ മനസ്സെപ്പോഴും മദീനയിലേക്കാണ്. ഇനി നിങ്ങൾ നോക്ക്, മഹാന്മാര് പറഞ്ഞു, അലാ ലാ ഈമാന ലിമൻ ലാ മഹബ്ബത ലഹു. സ്നേഹമില്ലാത്തവനിക്ക് ഈമാനില്ല, സ്നേഹമില്ലാത്തവനിക്ക് ഈമാനില്ല. ഈമാന് വേണോ മഹബ്ബത്ത് വേണം, ഈമാന് വേണോ സ്നേഹം വേണം. സുഹൃത്തുക്കളെ, ഇത് കേൾക്കണം, പറയുന്നത് കേൾക്കണം. ഈമാന് വേണോ സ്നേഹമുണ്ടാകണം. സ്നേഹമുണ്ടെങ്കിലേ ഈമാനുള്ളൂ, സ്നേഹമില്ലെങ്കിൽ ഈമാനില്ല. ആരോട് സ്നേഹം? മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം.